Vazhoor Soman MLA ഇന്ന് വൈകുന്നേരം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഒരു മനുഷ്യായുസ് മുഴുവൻ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അഹോരാത്രം മുഴുകിയിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് Vazhoor Soman. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലഘട്ടം മുതൽ ഇപ്പോഴും CPIയുടെ സമുന്നത നേതാവായിട്ടും MLA ആയിട്ടും പ്രവർത്തിക്കുന്ന ഈ ഘട്ടം വരെ മലയോര മേഖലയിലെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശബോധമുള്ളൊരു വർഗത്തെ രൂപപ്പെടുത്താനുള്ള പ്രവർത്തനത്തിൽ തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് Vazhoor Soman. ഇടുക്കി ജില്ലയിൽ കാർഷിക മേഖലയിൽ അവിടെയുള്ള താമസക്കാരായ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ ഭൂമി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഗൗരവപൂർവം ഈ കാലം അത്രയും ആ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്നതിൽ മുമ്പന്തിയിലായിരുന്നു MLA ആയിരുന്ന ഘട്ടത്തിലും അതിനു മുമ്പും വാഴൂർ സോമൻ്റെ നില. പാവപ്പെട്ട ജനങ്ങളോട് അങ്ങേയറ്റത്തെ സ്നേഹവും ആദരവും പ്രകടിപ്പിച്ചു ഭൂപ്രശ്നം ഉൾപ്പെടെയുള്ള പട്ടയപ്രശ്നം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം തോട്ടം മേഖലയിലുള്ള തൊഴിലാളികളെയും ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടെയുള്ള കാർഷിക ജനവിഭാഗങ്ങളെയും വലിയ രീതിയിലുള്ളൊരു നഷ്ടബോധം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ട് ഇവരുടെ എല്ലാം തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ ഇടപെടൽ വാഴൂർ സോമൻ്റെ നിര്യാണത്തിൽ വന്ന വിടവ് സ്വാഭാവികമായിട്ടും നികത്തുക എന്നതല്ലാതെ അദ്ദേഹത്തെ പോലെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ മുഴുവൻ ജീവിതകാലം അത്രയും സമർപ്പിതമായി പ്രവർത്തിച്ച ഒരു നേതാവ്, ഒരു കേഡർ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് മലയോര മേഖലയിൽ കാണാൻ സാധിക്കൂ. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബം, ഭാര്യയും രണ്ട് മക്കളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളോടും ഇതിൽ വേദനിക്കുന്ന മുഴുവൻ സഖാക്കളോടും അവരുടെ വേദനയിൽ CPIM സംസ്ഥാന കമ്മിറ്റി കൂടി പങ്കുചേരുന്നു. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു.